കയറണ്ടേ കയറല്ലേ? ഇച്ചിരി സാഹസിക യാത്രയാണ്, കയറി വരാനായിട്ട് പാടാണ്. അപ്പൊ ഒരാള് എടി നീ കയറി വന്നിട്ട് ബിവിനെ
ഇതിനകത്തൂടെ എനിക്ക് കയറാൻ പറ്റുമോ?
കേരളത്തിന്റെ അതിർത്തി ഗ്രാമമായ വട്ടവടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഇവിടുത്തെ കാലാവസ്ഥയിൽ ഉണ്ടാവുന്നു. ഗുഹകളും വന്യമൃഗങ്ങളും വെള്ളച്ചാട്ടവും അടങ്ങിയ കാട്ടിലൂടെയുള്ളൊരു ഓഫ് റോഡ് യാത്രയായതിനാൽ തന്നെ ഇതൊരു സാഹസിക യാത്രയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ യാത്രയിൽ നമ്മളെ കാത്തിരിക്കുന്നത്.
നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറാൻ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് പാടാണ്. പിള്ളേരെ കൊണ്ട് നമുക്ക് കൊച്ചിനെ പിടിക്കുന്ന സൂക്ഷിക്കണേ. ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആളുകളുടെ ബോധം പോവോ?
ഒരാൾ താഴെ പോയി നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വണ്ടി ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ പേടിയാവുന്നു ഇവിടെ.
അത് ഭയങ്കര കുലുക്കമാണ്. അതുപോലെ റോഡൊന്നും ഇല്ല, പാറകളാ പാറകള്.
റോഡില്ലെന്ന് മാത്രമല്ല, ഇതുമാതിരി മൊത്തം വലിയ ഭയങ്കര കുഴികളാണ്. അതുപോലെ തന്നെ വലിയ മല പോലുള്ളിടത്തൂടെ കയറുന്നത് പാറ. ആ മലയുടെ മണ്ടേന്നാ ഈ വെള്ളം വരുന്നത്. എടി ഇതിൽ സൂക്ഷിച്ചു വരണം കേട്ടോ, തെന്നുന്നുണ്ട് കേട്ടോ. നല്ല തട്ടിലാണ് ആ തടിക്ക് നല്ല തട്ടില.
താഴോട്ട് നോക്കി, താഴോട്ട് നോക്കി, ഭയങ്കര കൊക്കയാ, ഭയങ്കര കൊക്ക.
എന്റെ പൊന്നെ താഴോട്ട് നീ നോക്കല്ലേ, കൊച്ചിനെ പിടിച്ചോണ്ട് നോക്കി വാ. എടി എടി ഇത്
വലിയൊരു ഘോര വനത്തിന്റെ നടുക്കാണ്. അതായത് പുലി, കടുവ, ആന, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഇതിനകത്തേക്ക് കയറിയുള്ളൂ. ഹായ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ട്രക്കിങ്ങിനായിട്ട് പോവാണ്. വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്, എല്ലാവരും റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇനിയൊരു എത്ര മണിക്കൂർ ഉണ്ടെന്നേ?
3 hours.
3 മണിക്കൂറുണ്ടല്ലേ? എന്നൊക്കെയാ കാണാനുള്ളത്?
കാണാൻ നമുക്ക് വാട്ടർഫോൾ ഉണ്ട്, പിന്നെ 2-3 വ്യൂ പോയിന്റ്സ് ഉണ്ട്, വെജിറ്റബിൾ ഫാം, സ്ട്രോബെറി ഫാം, അങ്ങനെ കുറച്ച് പോയിന്റ്സ് ഉണ്ട് നമുക്ക്.
ആ ആ
ഒരു 6 പോയിന്റ്സ് ഉണ്ട്.
അതെ അല്ലേ, 6 പോയിന്റ്സ് ഉണ്ട്.
പിന്നെ ഒരു ടൈഗർ.
എല്ലാം ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി തന്നതാണ്. അതുകൊണ്ട് നമുക്ക് കഷ്ടപ്പാടൊന്നും വന്നില്ല. വന്നു രാവിലെ ഫുഡെല്ലാം കഴിച്ചിറങ്ങി അപ്പോഴത്തേക്ക് വണ്ടി റെഡിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം.
ഓക്കെ, പോയിട്ട് വാ.
ഓക്കെ, എന്നാ ജീപ്പിലാണ് പോകുന്നത്.
അത് നമ്മള് ജീപ്പിലാണ് പോണത്.
കാരണം വഴി ഇച്ചിരി മോശമാണ്. നമ്മുടെ വണ്ടി ഓടിയെത്താൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ അണ്ണൻ. പേര് പറഞ്ഞ മറന്നു, സുകുമാർ.
പേര് സുകുമാർ.
അപ്പൊ അണ്ണാണ് നമ്മളെ കൊണ്ട് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് പോയാലോ?
അപ്പൊ എന്തായാലും പോവാം, ഇനി സ്ഥലങ്ങളൊക്കെ കാണാം.
അതെ.
അപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ പേടിയുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ?
ഇല്ലായിരിക്കും.
കാരണം മൊത്തം ഭയങ്കര ദുർഘടമായ,
കുഴികൾ നിറഞ്ഞ വഴികളിലൂടെയാണ് നമ്മളിനി പോകാൻ പോകുന്നത്.
ചേട്ടൻ പറഞ്ഞു വെച്ചുള്ള അറിവേ ഉള്ളൂ നമുക്ക്.
ഒരു 3-4 മണിക്കൂറുണ്ടല്ലേ ഫുള്ള് യാത്ര?
എന്തായാലും 4 മണിക്കൂർ ചേട്ടൻ പറഞ്ഞു.
4 മണിക്കൂർ ഫുള്ള് യാത്രയുണ്ട്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ദേ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ ജീപ്പ് മുറുകെ പിടിച്ചില്ലെങ്കിൽ തെറിച്ചു പോകും. അപ്പൊ കുഴപ്പമില്ല, നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന പ്രതീക്ഷയാണ് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നത്. ദാണ്ടെ നമ്മുടെ എല്ലാവരും പാക്കേജ്, ഫുൾ പാക്കേജ് ഫ്രണ്ടിലാണ്. പിള്ളേര്, അതുപോലെ തന്നെ നമ്മുടെ ഗൈഡ് സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിൽ, ഏറ്റവും ഫ്രണ്ടിൽ നമ്മുടെ
അന്ന പിടിച്ചിരിക്കുക, അന്ന പിടിച്ചിരിക്കും.
അന്നല്ല, അയ്യോ തലയടിക്കില്ല, കമ്പിക്കിട്ട് പോയി കേട്ടോ.
ഇല്ല ഇല്ല,
അവിടെ മുന്നോട്ടേ മൂക്കും തലയും കൂടി പോയി ഇടിക്കും. അവിടെ കൈ വെച്ചോണം ഫ്രണ്ടിലെ വട്ടവേ, കാരണം മുന്നോട്ട് ബ്രേക്ക് വിട്ടുമ്പോൾ പോയി ഇടിക്കും. അപ്പോ ഇതാണ് നമ്മുടെ വഴി. അതിവിജനമായ കുന്നും മലകളും താണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ വഴിയുണ്ടല്ലോ,
ഓഫ് റോഡ്
വേറെ വഴിയുണ്ടോ? ഇത് ആ
ഓഫ് റോഡ് അല്ലാതെയാണോ?
ആ നമ്മൾ എവിടെ നോക്കിയാലും ഇത് ഫുൾ മരങ്ങള്.
മരങ്ങളുടെ, അതെ, മരങ്ങളുടെ തൊലി ഇങ്ങനെ ചെത്തി കിടക്കുന്ന കാണാം റോഡിന്റെ രണ്ട് സൈഡിലും.
പൊടിയുണ്ട്, പൊടിയുണ്ട്, നല്ല പൊടിയുണ്ട് കേട്ടോ.
ആത്തക്കയും പേരയ്ക്കും
പഴം വേണോ?
പഴം പഴം വേണ്ടല്ലോ.
വേണോ? കഴിക്കാൻ വേണോ?
വേണോ? പഴം മേടിക്കണോ?
അത്തിപ്പഴല്ല, ആത്തക്ക ആത്തക്ക ആത്തച്ചക്ക അറിയില്ല.
ഇതാണ് നമ്മുടെ ആദ്യത്തെ വ്യൂ പോയിന്റ്. എല്ലാവരും ചാടിക്കോ.
ആണത് അതാ കാണുന്ന ഗ്രാമം.
ഏതാ?
അതിവിടെ അല്ലേ അഭിമന്യു
ആരുടെ നോക്കുന്നേ?
അഭിമന്യുവിനറിയില്ലേ,
മരിച്ചില്ലേ?
ഓ ഓക്കെ ഓക്കെ.
മഹാരാജാസ് കോളേജിലെ മരിച്ച SFIയുടെ പ്രവർത്തകനായിട്ട്
നേരത്തെ
ആഹാ, ഓ ശരി.
മരിച്ച ആ പയ്യന്റെ ഗ്രാമമാണ്
ആ കാണുന്നല്ല.
ഏതാ ആ വീടുകൾ കാണുന്ന?
ആ വീട് കാണുന്നത്.
ഓ
അല്ലാതെ ഈ നായാട്ട് സിനിമ കണ്ടിട്ടുണ്ടോ? ജോജു ജോർജ് കുഞ്ചാക്കോനൊക്കെ അവർ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
ആ ഹാ ഹാ.
ആ ഉത്സവം നടക്കുന്ന ഗ്രാമം, ഒളിച്ച് താമസിക്കുന്ന കൊട്ടാക്കുമ്പ് എന്ന് പറയും.
ഓ ആ ഗ്രാമം. അത് ഏതാ ശരിക്കുള്ള ഗ്രാമം? അതിന്റെ പേരെന്താ?
ഇത് ഇടുക്കി ജില്ലയിലെ ലാസ്റ്റത്തെ ഗ്രാമമാണ്. അതിന്റെ അപ്പുറം തമിഴ്നാടാണ്.
തമിഴ്നാടാ?
ഈ മലയുടെ അപ്പുറം കൊടൈക്കനാലായിട്ട് വരും.
ഈ മലയുടെ അപ്പുറം അതല്ലേ?
കൊടൈക്കനാൽ ഇവിടെ ഒരു നാട്ടുകാർക്ക് പോകാൻ പറ്റിയ ഒരു ഓഫ് റോഡ് വഴിയുണ്ട്.
ഓ ഹോ ഹോ.
ഒരു 12 കിലോമീറ്റർ ചെന്നാൽ തമിഴ്നാട് ബോർഡർ പൂണ്ടി ക്ലാവർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നിന്ന് ഒരു 25-30 കിലോമീറ്റർ കൊടൈക്കനാലിലേക്ക്.
ആ അതെ, കൊടൈക്കനാൽ. അത് വണ്ടി പോകുന്ന വഴിയാണോ?
അത് 4 വീൽ ജീപ്പ് മാത്രം പോകുന്ന വഴിയാണ്.
അതല്ല, നമ്മളൊക്കെ ഒന്നും കടത്തി വിടുകയല്ലേ?
ഇല്ല, ലോക്കൽസിന് മാത്രം പോകാൻ പറ്റും.
ആ ട്രൈബൽസ് ആയിട്ടുള്ളതായിരിക്കും അല്ലേ?
ട്രൈബൽ ഇവിടുത്തെ ലോക്കൽസിന്
ലോക്കൽസിനെ. ആ ഹാ ഹാ.
ഇവിടെ
എല്ലാം പോകാൻ പറ്റും.
അതെ അല്ലേ? നമുക്ക് പോകണമെങ്കിൽ വളഞ്ഞു പോകണം അല്ലേ?
നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 250 കിലോമീറ്റർ ചുറ്റി പോകണം.
ഇതാണ് 20 കിലോമീറ്റർ. എത്ര?
30
ഇത് മാക്സിമം കൊടൈക്കനാൽ വരെ എത്തിക്കാൻ വേണ്ടി ഒരു 39 കിലോമീറ്റർ കൊണ്ട് ചെല്ലും, അത്രയേ ഉള്ളൂ.
30. അതെ, അത്രേ ഉള്ളൂ.
ഫോറസ്റ്റ് ഉണ്ടല്ലേ? ഫോറസ്റ്റ്
ആ ഫോറസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റ് എന്ന് വെച്ചാൽ ഒരു തിക്ക് ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് മറ്റേ കൊടൈക്കനാലെ മതികെട്ടാൻ ചോല എന്ന് പറയും.
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആളുകളുടെ ബോധം പോവോ?
ബോധം പോകും. മതികെട്ടാൻ ചോല എന്ന് പറഞ്ഞൊരു കൊടൈക്കനാലുള്ള ഒരു ഫോറസ്റ്റിന്റെ ഭാഗമാണ് ആയിട്ട് വരുന്നത്.
ആ അത്
അത് ഭയങ്കര റെയറായിട്ട് എന്ന് വെച്ചാൽ അകത്തോട്ട് ആരും കയറ്റി വിടില്ല.
ആ ഹാ.
ചിലപ്പോൾ ആ സൈഡിൽ കൂടെയാണ് ആ വഴി പോകുന്നത്.
ഓ ശരി.
പിന്നെ
അതെന്താ പച്ച മരുന്നുകളുടെ ഏതാണോ?
മരുന്നുകൾ, പിന്നെ അല്ലാതെ ഈ മഷ്റൂം ഒക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്.
ആ ആ ഹാ ഹാ.
മഷ്റൂം ഡ്രഗ്സ് ഇല്ലേ, അതൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്.
ഓ ശരി. ഓ
അതുകൊണ്ട് ആർക്കും പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല. ആ
പിന്നെ റിസർവ് ഫോറസ്റ്റ് ആണ്, തമിഴ്നാട്ടിൻ്റെ റിസർവ് ഫോറസ്റ്റ് ആണ്. രണ്ട് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് പോകുന്ന വഴി.
അതെല്ലേ. ആ ഹാ ഹാ.
പൊടി പോകുന്ന. അയ്യോ,
കുട്ടു കുട്ടു, ഓ സൂപ്പറാണല്ലോ, അടിപൊളിയാണ്. ഹായ് ആണ്, ഹായ്.
കാഴ്ച ഇഷ്ടപ്പെട്ടോ ആദി? അമ്മയും കുഞ്ഞും ഉറങ്ങുവാണേ. അമ്മയും കുഞ്ഞും അകത്ത് ഉറക്കത്തിലേക്ക് പോയി.
അമ്മയും കുഞ്ഞു ഉറങ്ങല്ല.
അമ്മയും കുഞ്ഞും ഉറങ്ങുന്നില്ല, കുഞ്ഞി പെണ്ണ് ഉറങ്ങിപ്പോയി. പിടിക്കണോടി, ഇറങ്ങി പറഞ്ഞോടി.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഈ കാണുന്നുണ്ടല്ലോ.
ആ നമ്മൾ മുന്നോട്ട് വീണ്ടും പോകുമ്പോൾ ഇവിടെ കണ്ട ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ കൂടെ.
നമ്മളെ വണ്ടി ആയിട്ടിറങ്ങി അല്ലേ?
അതെ അതെ. ആ മിക്ക വണ്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ.
അത് തടി കൊണ്ടുവന്ന വണ്ടിയാ, ഓടുന്ന വണ്ടിയാ.
തടി കൊണ്ടുവന്ന വണ്ടിയാ. ആ
ഉൾക്കാട്ടിൽ നിന്ന് തടി
ഇറക്കിക്കൊണ്ട് വരുന്ന. ആ
മംഗലശ്ശേരി
മംഗലശ്ശേരി നീലകണ്ഠന്റെ സ്ഥലമാണ്.
ഇതുവരെ
അതായത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഇങ്ങനെ പുല്ല് മേഞ്ഞതുണ്ട്. പിന്നെ
അതെ അതെ, ഇങ്ങനെ റെസ്റ്റ് ഹൗസ് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. പക്ഷെ അതെല്ലാം ഇങ്ങനെ പുല്ല് മേഞ്ഞ പോലെ ഈ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
നമ്മളെ വഴി തീർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മോ.
കോൺസെപ്റ്റ് സഹിതം പോകും.
ഇതാ അതുകൊണ്ട് ആ പിക്കപ്പിൽ നമ്മൾ വരുന്ന വഴിക്ക് കുറേ തൊലി ചെത്തി ഇട്ടിട്ടേക്കുന്നു മരത്തിന്റെ.
ആ അങ്ങനെ കൊറേ ഇങ്ങനെ കൊണ്ടുവന്ന കാണാം കേട്ടോ അങ്ങനെ.
കുറേ കാണുന്നുണ്ട് ഒരുപാട് സ്ഥലം. ഇത് കൂടുതലും ഇവർ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് തന്നെയാണ് കാണാറുള്ളത്. ഇതിലെ വണ്ടി ഇരിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാവും. കാരണം ഒരു കല്ലിൻ്റെ മേളിൽ നിന്ന് ഒരു വലിയ കല്ലിൻ്റെ മേളിലേക്ക്.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഇതാണ് ജീപ്പ് സവാരി. എല്ലാവർക്കും ജീപ്പുണ്ട് ഇവിടെ.
അതെ, ജീപ്പ് വഴി ജീപ്പുകാർക്ക് വേണ്ടിയിട്ട് വഴി നന്നാക്കാതെ ഇട്ടേക്കുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെ
ഇവിടെയുള്ള ആൾക്കാരുടെ പൊതുവെയുള്ള സംസാരം അങ്ങനെയാണ്.
നമ്മുടെ വണ്ടി കൊണ്ട് വരുമായിരുന്ന അവസ്ഥ നോക്കി നോക്കി നമ്മൾ അന്നേരം ഇവിടെ മുഴുവൻ പാറയൊക്കെ പൊട്ടിച്ചിട്ടാണ് എനിക്ക് വഴി ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
നമ്മൾ അടി തെറ്റി താഴെ വീണാനെ കൊക്കലേക്ക്.
ഫുള്ള് പാറകളാണ് രണ്ട് സൈഡിലും. ഒരു ഇതുണ്ട് പിന്നെ ഇങ്ങനെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി റിവേഴ്സൊക്കെ എടുത്താ പോകുന്നത്.
അത് ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടേ ഉള്ളൂ.
മൊത്തം ചെള്ള.
ചില വഴികളൊക്കെ അങ്ങനെയാ, ഒരു വണ്ടി.
ചിലയിടത്തെ ചെളിന്ന് പറഞ്ഞാൽ വണ്ടി താന്ന് വീല് ഫുള്ള് താന്ന് പോകുന്നിടമാണ്. അതൊന്നും വീഡിയോ എടുക്കാനും പറ്റുന്നില്ല.
പക്ഷെ ക്ലൈമറ്റ് സൂപ്പർ ആട്ടോ, വഴി മോശമാണേലും.
എൻ്റെ ജീപ്പിൻ്റെ ടയർ ഞങ്ങൾ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ കേട്ടോ.
ഫോണ് നിർത്തിയതാ ഭാഗ്യം.
വാ, അപ്പൊ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇവിടുത്തെ കാഴ്ച നമുക്ക് കാണാം.
അപ്പൊ ഞങ്ങള് ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
തേനീച്ചയാണോ?
കേവാന്നാ പറഞ്ഞ. ഇവിടെ കുറച്ച് നടക്കാനുണ്ട്, നമ്മൾക്ക് ഇറങ്ങിപ്പോയി നോക്കാം.
ചോറ് കുടിക്കണോ? ആ 2 കിലോമീറ്റർ മതി. ഇവിടെ നമുക്ക് ചീവീടിന്റെ സൗണ്ട് കാരണം ഒരു സംഭവം കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. കര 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 സൗണ്ടാ. താഴേക്ക് ഭയങ്കര കൊക്കയാണ്. കൊക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊക്കയാണ്. അപ്പൊ നമുക്ക് അവിടെ അങ്ങോട്ട് ഒരു വ്യൂ കിട്ടുമെന്നാ തോന്നുന്നു. നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മള് കേവിലേക്കാണ് പോകുന്നത്. ബാ.
ചെറുതായിട്ട് തെന്നും സൂക്ഷിച്ച് പോകണം കേട്ടോ, നല്ല തെറ്റില്ല. എടി നോക്കി വരണം കേട്ടോ, കൊച്ചിനെ കൊണ്ട് വരുമ്പോൾ നോക്കി വരണേ.
അയ്യോ എന്റെ ദൈവം, ഇതിൽ കൂടെ എങ്ങനെ വരും?
സൂക്ഷിച്ച് കയറണേ, ഭയങ്കരമായിട്ട് തെന്നി കിടക്കുകയാണ്. അതുപോലെ തന്നെ കയർ വെച്ചിട്ട് ഒരു ഒറ്റ കയറിലൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. താഴേക്ക് ഭയങ്കര കുഴിയാണ്. നോക്കി എനിക്ക് തല.
വെള്ളത്തിന് എന്തായാലും നല്ല തണുപ്പാണ്.
അയ്യോ,
ഐസ് മറ്റേ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഒലിച്ച് വരുന്ന പോലെയുണ്ട്.
ഈ സമയത്ത് ഈ വെള്ളത്തിൽ ഇത്രയും തണുപ്പാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ, രാവിലെയാണിപ്പം നമ്മള് കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര സമയം
എത്രയായി? 10-15 മണിയാണ്.
താഴോട്ട് വലിയ കൊക്കയാട്ടോ, കാരണം വെള്ളത്തിന്റെ ഒരു സൈഡ് കാണുന്നില്ലല്ലോ.
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചീത്ത വിളിക്കും. കാരണം ഉണ്ടല്ലോ, കൊച്ചിനെ പിടിച്ചോണ്ട് നിങ്ങൾക്ക് എത്ര സാഹസികത കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും ലാസ്റ്റ്.
അതൊക്കെ ശരിയാ, പക്ഷെ ഇതൊരു രസമല്ലേ.
പക്ഷേ അത് എനിക്ക് രസമാണ്, പക്ഷെ ഇച്ചിരി സാഹസികതയാണ്. കാരണം ഈ കുഞ്ഞി തടിയേക്കട വേണം. ഞാൻ ചെരുപ്പ് ഊരിട്ടിട്ടാണ് നടക്കുന്നത്.
ഞാനും ചെരുപ്പ് ഊരിയിട്ടിട്ടുണ്ട്. ഞാൻ എന്റെ ചെരുപ്പും കൊണ്ട് പുറകിൽ ആള് വരുന്നുണ്ട്.
പക്ഷെ വള്ളിയിലൊക്കെ പിടറി, വള്ളിയെ പിടിച്ച് അത് പൊട്ടിപ്പോയിടീ.
ഇല്ല, അത് വലിയ നല്ല ഇത് ബലമുള്ള വള്ളിയാ.
ആ ദൈവത്തിനറിയാം.
അപ്പൊ എന്തായാലും നമ്മൾ അക്കരെ എത്തി.
ആ എന്നെ തണുപ്പാടോ വെള്ളത്തിന്, നല്ല സുഖം വെള്ളത്തിലിട്ട് കാലില്ല. സുഹൃത്തുക്കളെ, നമ്മളിപ്പോ നിൽക്കുന്ന വലിയ ഒരു ഘോര വനത്തിന്റെ നടുക്കാണ്. അതായത് പുലി, കടുവ, ആന, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഇതിനകത്തേക്ക് കയറുകയുള്ളൂ. സാധാരണ എല്ലാവർക്കും കയറാൻ പേടിയാണ്. നമ്മൾ ഇടുക്കിയിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ധൈര്യമുള്ളവർ മാത്രമേ ഈ കാട്ടിലേക്ക് കയറാറുള്ളൂ. സാധാരണക്കാർ താഴെ വരെ വന്നിട്ട് തിരിച്ചു പോവുക ചെയ്യുന്നത്. നമ്മൾ ഇച്ചിരി റിസ്ക് എടുത്ത് കയറുവാണ്. ആരിലൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാലും ചിലപ്പോൾ ചീത്ത വിളിക്കും. കാരണം പിള്ളേരൊക്കെ കൊണ്ടുപോകണം ഇതിനകത്തേക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കും.
തള്ളാണ് തള്ള്.
ഇവിടുത്തെ ഏറ്റവും ഭീകരമായിട്ടുള്ള കേവിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് കാണാം എന്താണ് ഇതിന്റെ ഭീകരത എന്ന്. അപ്പൊ ഇതിന് മണ്ടേ നമുക്ക് കയറാൻ പറ്റും. ഇതിനകത്തൂടെ, ഈ പാറക്കെട്ടിന്റെ അകത്തൂടെ ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ട് പറ്റും. നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. ബാ, പേടിയാവുമെന്ന് ഇരുട്ടാന്ന് അവിടെ പോയെന്ന് വിളിച്ചു പറയുന്നത്. നമുക്ക് നോക്കാം എന്താ പേടിക്കാനുള്ളത്. ഓ അട്ടയുണ്ടോ? ഭയങ്കര ഇത് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, വലിയ പൊത്തൊക്കെ, പാറ പൊത്തൊക്കെ ചെളിയുണ്ട് കേട്ടോ. നോക്കി നടക്കണ, ചിലപ്പോ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്.
തെന്നി വീഴും.
ഭയങ്കര
അയ്യോ, ഒന്നും കാണത്തില്ലേ, ഇരുട്ടാണേ.
അകത്ത് നല്ല ഇരുട്ടാന്ന് തോന്നുന്നു കേട്ടോ. തന്നല്ലേ?
ലൈറ്റ് വേണമായിരുന്നു. അതോ രണ്ടുപേര് കേറിയപ്പോ ചെരുപ്പിരിപ്പുണ്ട്.
അമ്മോ, ഇത് കേറുന്നത് പിള്ളേര് പേടിക്കില്ലേ? ഞാൻ കൊച്ചിനെ പിടിക്കാം. അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൊച്ചിനെ പിടിക്കാം. തെന്നുവോ?
ഇല്ലില്ല, സാരമില്ല.
ആദിക്കുട്ടാ, ഇത് എങ്ങോട്ടാടാ പോകുന്നേ? അല്ലേ നമ്മൾ കേറി ഇതിന്റെ കീഴെ നിൽക്കുമ്പോ ഭൂമി ഉണ്ട്.
ആദ്യം ഉണർന്നപ്പോ കൊറേ കാട്.
അതെ, മുഴക്കം പാമ്പൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
അതെ, അതിന്റെ ലൈറ്റ് ഓൺ ആക്കണായിരിക്കും. അല്ല, ഇതിന്റെ ലൈറ്റ് ഓൺ ആക്കണായിരിക്കും.
ആ വേണേ ലൈറ്റ് ഓണാക്കോ, ടോർച്ച് ഓണാക്കണോ? ഇതിന്റെ ലൈറ്റ് അടിച്ചിട്ട്
ഞാൻ പറഞ്ഞേ.
എന്തോ
ആ, കുഴപ്പമില്ല കേട്ടോ.
ബാഗ് ഏതാണ്?
കുഴപ്പമില്ലെന്നേ.
എല്ലാം കൂടെയാണോ പിടിക്കുന്നത്?
അതിന് നീളമുള്ളതുകൊണ്ട് ചിലപ്പം ഇവിടെ തട്ടുവോന്ന്.
കേറല്ലേ കേറല്ലേ.
ആ
എടി കൊച്ചിനെ പിടിക്കുന്ന സൂക്ഷിക്കണേ.
ആ, കുഞ്ഞിനെ കൊണ്ട് കേറാൻ.
കേറാൻ പാടാണെങ്കിൽ നമുക്ക് റിവേഴ്സ് പോവാം. കാരണമേ എടി
നോക്കട്ടെ.
കൊച്ചിനെ കണ്ടോ കയറാൻ പാടാണല്ലേ?
രാജവെമ്പാല വല്ലതും ഉണ്ടെങ്കിലും പെരുമ്പാമ്പൊക്കെ നിങ്ങൾ കുറയ്ക്കാതെ.
ഇതൊക്കെ ആൾക്കാരിങ്ങനെ കയറി ഇറങ്ങുന്നതായോണ്ട് അതുകൊണ്ട് പേടിയുണ്ടോ? അതുകൊണ്ട്
എന്ത് പേടിയല്ലേ.
നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറാൻ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് പാടാണ് പിള്ളേരെ കൊണ്ട്. നമുക്ക് ഒരാൾക്ക് ആ കയറാനുള്ള ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഓക്കെ, ഞാൻ കുഞ്ഞിനെ തരാമേ.
ബാബാ
കുഞ്ഞിനെ ഇങ്ങ് തന്നെ.
അത് കഴിഞ്ഞാ ഇത് കഴിഞ്ഞാൽ ഓക്കെ ആണോ?
ഓക്കെ ഓക്കെ, തീർന്ന്, ഇച്ചിരിയേ ഉള്ളൂ.
കുഞ്ഞിന്റെ തല നോക്കി എടുക്കണം.
കുഞ്ഞിനെ ഇങ്ങ് തന്നെ.
നല്ല ഗ്രിപ്പ് ചെയ്ത് പിടിച്ച് കയറണേ.
ആ ഹാ ഹാ ഓക്കെ.
അവിടെ കേറണ്ട, അവനെ ഇവിടെ നിർത്തി ചേട്ടാ.
ചെറിയ തെന്നലുണ്ടാവും.
കുഞ്ഞിനെ ഇങ്ങ് നിർത്ത്.
തല നോക്കണേ, തല നോക്കണേ, തല
ഇത് കഴിഞ്ഞാ ഓക്കെയാ?
ആ, ഇത്രേ ഉള്ളൂ. ബാ മോനെ,
തല നോക്കണേ.
ഇങ്ങോട്ട് തന്നാ മതി.
അവിടുന്ന് മുകളിലേക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ ആ പറ്റും.
ഓക്കെ, ആ ചേച്ചി എടുത്തേക്ക് നോക്കൂ,
ബാ ബാ,
എന്നാ
ചേച്ചി എടുത്തേക്ക്.
കേറ്.
ഒരു കാര്യം ചെയ്യട്ടെ,
ആ അവിടെ അന്വേഷിച്ചേ.
എന്നമ്മാ ബാ ബാ മോനെ.
കരണ്ടേ കരല്ലേ.
ഇല്ല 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 ഇല്ലേ, കുഞ്ഞു കരയും, പരിചയമില്ലാത്തവരെ.
പറഞ്ഞിട്ട് കയറിക്കോ.
ബാ ബാ, കുഞ്ഞിനെ പിടിച്ചാ മതി.
ഓരോരുത്തർ ഓരോരുത്തരെ പിടിച്ചു കയറണല്ലോ.
എഞ്ചോട്ട് പോന്നാ.
പറഞ്ഞ് നിങ്ങൾ അവിടെ കയറുന്നു.
ഇല്ല ഇല്ല ഇല്ല. എന്നാ ഇന്നാ നീ പരിചയമില്ല.
അവിടെ പിടിക്കാവോ?
ഓ, ഇവിടെയൊക്കെ വെള്ളമല്ലേ?
പിടിച്ചോ?
തലമുട്ടല്ലേ.
തല വിട്ടല്ലേ? ആ ആ ആ തല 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 അത്ര ഉള്ള ചേർത്തേ.
കഴിഞ്ഞ് എനിക്കൊരു കൈതാ.
നിക്ക് നിക്ക്, ഞാൻ കേറാം, ഞാൻ കേറാം, വലിക്കില്ല.
തന്നെ വലിക്കണ്ടേ? കൈ താടി
വേണ്ട, കേറി
കയറിപ്പോട്ടെ കയറിപ്പോട്ടെ കയറി കയറിപ്പോട്ടെ.
ബിബിനെ.
കേറിക്കോ.
അല്ല, ഒരാൾ അവര് കേറണ്ടേ?
അല്ലാതെ കുഴപ്പമില്ല, കയറിപ്പോ.
ചേച്ചി ബാഗ് ഒന്നങ്ങ് കൊടുക്കാവോ?
ആ ബാഗ് മേടിച്ചടി.
ഏത് ബാഗാ?
ഈ ചെരുപ്പ് കൊടുക്കട്ടെ.
കേറിക്കോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൈ കാണിക്ക.
തെന്നിപ്പോയില്ല.
വാ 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 ബിബിനെ ഇങ്ങോട്ട് വാ.
ഞാൻ പിടിച്ചില്ല.
ഫോണിൽ ഞാൻ എടുക്കാം. ബിബി, സുഹൃത്തുക്കളെ, ഇത് ഇച്ചിരി സാഹസിക യാത്രയാണ്, കയറി വരാനായിട്ട് പാടാണ്. അപ്പൊ ഒരാള് എടി നീ കയറി വന്നിട്ട് ബിബിനെ
ഇതിനകത്തൂടെ എനിക്ക് കയറാൻ പറ്റുമോ?
ഒരു കുഴപ്പമുണ്ട്, ബിബിന് കടന്നു പോരത്തില്ല.
നിങ്ങളെല്ലാം
പിടിക്കണ കൈ വേണോ?
വേണ്ട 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 വേണ്ട.
സൂക്ഷിച്ചേ, സൂക്ഷിച്ച് സൂക്ഷിച്ച് കേറി.
നിങ്ങളെല്ലാം ക്രൂവായിട്ട് കയറിപ്പോയി, ഞാനവിടെ സ്റ്റക്കായി പോയി. അത് കയറിപ്പോയി.
ഒരാൾ കയറി. ഓക്കെ,
നിങ്ങളെല്ലാം കംപ്രസർ ജാക്ക് ക്യാമറ
ചേട്ടാ, ഈ ഫോണാ പിടിച്ചു.
കൈ കൊടു, കൈ കൊടു.
വേണ്ട വേണ്ട, ഇത്
അടുത്ത ഞാനാണേ.
വീണക്കല്ലേ? എടേ കൈതാടി. വയസ്സാ വയസ്സ പിടിച്ച് നല്ലോണം കയറി പിടിച്ച കയ്യിലൊക്കെ.
സുഭാഷേ
നിക്കേ.
സുഭാഷേ,
സുഭാഷേ തലടിക്കല്ലേ, എഴഞ്ഞു കയറണം.
ആ വിട് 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 വിട്, ഇനി കേറിക്കോളാം.
മുതുകടിക്കല്ലേ.
ആ വിട്.
ആ
അല്ല, അവിടുന്ന് കയറി കുഴപ്പമില്ല.
എടേ നിങ്ങളെല്ലാം കയറിപ്പെട്ടൊരു വെട്ടം
വെട്ടുണ്ട് വെട്ടുണ്ട് വെട്ടുണ്ട്. ഓ
കയറിയോ?
അമ്മ എടുത്തിരുന്ന വീഡിയോ സിനിമാര്. കേറുവാ കേറുവാ. ഏ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് മുതുക നോക്കാടി. മുതുക മുതുക മുതുക. ആ കേറിയോ? പോയോ?
ആ എന്റെ ക്യാമറമാരെ കൊണ്ടേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഓ എന്നാ ഇത് പിടിക്കാമോ ക്യാമറ?
ഞാൻ നോക്കിയപ്പോണ്ടല്ലോ, ഞാൻ കേറിയിട്ട് ഇങ്ങനെ നിൽക്കുക അനങ്ങാതെ.
ഇച്ചിരി ഉള്ളിലേ അത് ഭയങ്കര.
അല്ല, ബിബിൻ കേറുന്ന കഴിഞ്ഞപ്പോ കുടുങ്ങിപ്പോയി.
എന്നിട്ട് അവിടെ നിന്ന് പറയണേ, ആ ശരത്ത് കയറിയതല്ലേ, ഇനി എനിക്ക് കയറിയാലോ.
അയ്യോ, പിള്ളേർക്കൊക്കെ തന്നെയാണ് കടന്നു പോയാ, എന്നാലും കേറാൻ പറ്റില്ല. അയ്യോ, ആണോ? എന്റെ അമ്മേ.
അങ്ങോട്ടൊന്നും ഇല്ല.
ആദ്യക്കൂട്ടം പറയാ സൂപ്പറാണ്.
സൂപ്പറാണോ?
വെള്ളം കണ്ടിട്ട് പറയാ, വെള്ളം വെള്ളം.
ആദ്യേ സൂപ്പറാണോ? ആ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു. കാരണം നമ്മളിവിടെ കയറാതെ പോകാൻ തുടങ്ങിയത് ആദ്യം, പക്ഷെ കയറാതെ പോയി കഴിഞ്ഞാൽ ശരിക്കും മിസ് ചെയ്തേരെ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. അതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഒരാൾക്ക് കഷ്ടി കയറി പോരാൻ പറ്റുള്ളൂ. ചേട്ടൻ പറഞ്ഞു പിള്ളേരെ കൊണ്ട് കയറാൻ പറ്റിയാലെന്ന് പറഞ്ഞായിരുന്നല്ലേ ചേട്ടൻ? ആരാ ഇവരെ നമ്മളാരെന്ന് പറഞ്ഞല്ലേ?
അല്ല ചേട്ടൻ പറഞ്ഞാൽ എന്നിട്ട് നമ്മൾ കേറി പോന്നു.
അതെല്ലേ, ഇച്ചിരി റിസ്ക് ആയിരുന്നു, കുഴപ്പമില്ല. എന്നാലും ഞങ്ങളിങ്ങനെ പൊത്തി പിടിച്ച് ഓരോരുത്തരെ ഓരോരുത്തരെ കൈ കൊടുത്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത്. അതെ, ഇനിയുണ്ടോ അടുത്ത ആളുടെ?
വിളിച്ചാ മതി.
നിങ്ങളുടെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അടിപൊളിയാ? കൊള്ളായിരുന്നോ? അടിപൊളിയല്ലേ?
ഇവിടെ വരാതിരുന്ന മിസ് ചെയ്താണ്.
ഇവിടെ വരാ. അതെ അതെ, സത്യം.
കുറച്ച് പതയൊക്കെ ഒഴിപ്പിച്ചിട്ട്.
അയ്യോ അമ്മ അമ്മ
കൊള്ളാം കേട്ടോ. ഇത് അങ്ങ് താഴെ ആ കുഴിയിൽ നിന്ന് നമ്മൾ കയറി വന്നാൽ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ താഴേക്ക്. നല്ല വാ. ആനയൊക്കെ ഉണ്ടോ അണ്ണാ? ഇല്ല, മൃഗങ്ങളൊന്നുമില്ല.
പിന്നെ ഇത്രയും ആൾക്കാർ വരുന്നത് എങ്ങനെയാ?
മ്ലാവ് കാട്ടുപോത്തൊക്കെ ഉള്ളത്, മാൻ അതൊക്കെ അല്ലേ? ഓ
ഒരു ഫോട്ടോ എടുത്തരും ചേട്ടാ.
അതെല്ലേ. ഓഹോ, ഇവിടെ മ്ലാവ് കാട്ടുപോത്തുള്ള ഇതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞേ.
എഴുതാൻ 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 ഫോട്ടോ എടുക്കാൻ.
നമ്മൾ ഈ പൊത്തിനകത്തൂടെ കയറി വന്നാൽ ഇനി നമ്മൾ തിരിച്ചു പോകുന്ന ആ വഴിയല്ല, നമ്മൾ ഈ വഴിയാണ് തിരിച്ചു പോകുന്നത്. എല്ലാവരും താഴോട്ട് ഇറങ്ങി, നമ്മൾ മാത്രം ഒന്ന് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നിന്ന് പോയതാണ്. അപ്പൊ ഈ വഴി നമ്മൾ താഴോട്ട് ഇറങ്ങുവാണ്. അത്രയും പ്രശ്നമുള്ള വഴികളല്ല. ഇനി നമുക്ക് കുറച്ച് ദൂരം ചെന്നതിന് ശേഷം കാണാമായിരിക്കും, കാരണം ഇവിടെ ഈ കണ്ടതൊക്കെ തന്നെയുള്ളൂ കാണാനായിട്ട്.
അമ്മ വൈബാണല്ലോ.
അതെ.
ഞാൻ ഏന് വരുമ്പോ നല്ല കണ്ടുപരിചയം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചത്.
എന്നാ ചെയ്യുന്നേ?
അപ്പൊ അമ്മയൊക്കെ ആയിട്ടുള്ളതുണ്ടല്ലോ, പിന്നെ മറ്റവരും ഉണ്ടായിരുന്നില്ല, അനിയൻ പെങ്ങളും ഹസ്ബൻഡിനും
ആ അതെ അതെ, പെങ്ങള്.
നീ ഉണ്ണീനെ കാണിക്കാറുണ്ട് അല്ലേ?
കാണാറുണ്ട്. ആ യൂണിയനെ കാണിക്കാറുണ്ട്, ഇവനെ കാണിക്കാറുണ്ട്, ഇവരെ ഫുള്ള് കാണാറുണ്ട്.
അതെ അതെ അതെ. ആ ഹാ ഹാ അങ്ങോട്ടാണോ പോകുന്നത്?
ഞങ്ങൾ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പൊ അമ്മച്ചിക്ക് വെള്ളച്ചാട്ടം കാണണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വീണ്ടും പോയിട്ട് അമ്മച്ചീനെ ജീപ്പിന് കൊണ്ടുവന്നു.
അമ്മയ്ക്ക് കൂട്ടിക്കൊണ്ട് വന്ന.
ഇവിടം വരെ പോകുന്നുള്ളൂ.
ആ ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് പോകാൻ ഞങ്ങളങ്ങ് പോയി.
അവിടെ നിങ്ങൾ അവിടേക്ക് പോയി ഗുഹയിൽ പോയി പോയി അവിടേക്കില്ല.
എങ്ങനെയാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പക്ഷെ കേറി പോകാൻ പറ്റിയല്ല.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അടുത്ത എന്താണോ വെള്ളച്ചാട്ടം എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എന്തോ ഫാമുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആദി ഹായ്.
ഇങ്ങനെ പറഞ്ഞു അവന്റെ
ബൈക്കുകളൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആരോ ഇരുന്ന് ചുമക്കുന്നു.
വർക്ക്ഷോപ്പാ?
പിന്നെ ഇതാ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ ആ മരങ്ങൾ ചെത്തി കൂട്ടി വെക്കുന്നത്, അതിങ്ങനെ ഈ വലിയ വണ്ടിക്ക് കയറ്റി ഇവിടുന്ന് കൊണ്ടുപോവാണ്.
അതെ.
അപ്പൊ ഇതിന്റെ ടോപ്പ് പോവാണെങ്കിൽ ഇതിങ്ങനെ മല നീണ്ടു കിടക്കും നേരെ.
ആ ആ
ഇത് വെസ്റ്റേൺ ഘാട്ട്സ് മലനിരകളില്ല, ആനമുടിയുടെ വെസ്റ്റേൺ
ഏതോ വെസ്റ്റേൺ ഗാർഡ്സ്.
ഘാട്ട്സ് മലനിരകൾ.
ആ ഓ
ഇതിങ്ങനെ നേരെ പളനി വരെ ടച്ച് ആവും.
ആ ആ പളനിയാ?
പളനി മല വരെ. ആ പളനി ഈ മല ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങോട്ട് പോകുന്നു.
ആ ഹാ അതല്ലേ. ഓ ഹോ ഹോ.
നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഇങ്ങനെ ഒരുപാട് തടിലോറികൾ കാണുന്നുണ്ടല്ലോ.
ഇതെന്താ അവനെ?
ഇത് ഫുള്ള് ഇങ്ങനെ തടികളെല്ലാം. ഇത് എന്നാ യുക്കാലിയാണോ?
ഇത് യൂക്കാലിന്നാണ് വരുന്നത്. ഇത് പേപ്പറിനും പ്ലൈവുഡിനും കൊണ്ടുവന്ന മരങ്ങളാണ്. ഇവിടുന്ന് പെരുമ്പാവൂർ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓ ശരി, അങ്ങോട്ട് പോകുന്ന മരങ്ങളാ അല്ലേ? ഒരുപാട് ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇങ്ങനെ?
ആ ഇത് കാണുന്ന ഫുൾ മരം ഇതാണ്
ആ ഹാ ഹാ
വളർന്ന് നിൽക്കുന്നതൊക്കെ.
ആ ഹാ ഹാ ഹാ.
നമ്മൾ പോകുന്ന വഴികളിലെല്ലാം ഇങ്ങനെ ചേച്ചിമാരും ചേട്ടന്മാരും ഇതിങ്ങനെ ചെത്തി ചീകി മിനുക്കി ഇടുന്ന കാണാൻ കേട്ടോ.
ഈ കുഴിയൊക്കെ എന്നാ ചെയ്യുന്നു
ആ ടവേര ഇങ്ങോട്ട് കയറിക്കൊണ്ട് വരില്ല.
വരില്ല അല്ലേ? ആ.
ഇതുവരെ നമ്മളെടുത്ത വീഡിയോ ഫോണിലൊക്കെ എടുത്തതാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്നത് ഹെലിക്യാമിലെടുക്കുന്ന വീഡിയോസാണ്. അതായത് ഈ ഗ്രാമത്തിൻ്റെ ഭംഗി മുഴുവൻ ഒപ്പിയെടുത്തുകൊണ്ട് ഗ്രാമത്തിലെ കൃഷികളും സ്ഥലങ്ങളും വഴികളും ഈ പ്രദേശങ്ങൾ മുഴുവൻ, അതായത് നമ്മുടെ റിസോർട്ട് വരെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി പോകുന്ന ആ വഴിയുടെ ഒരു ദൂരെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ആർക്കും ബോറടിക്കാതെ ഇതൊരു ഓൺ വോയിസ് നൽകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും. ഇപ്പം തന്നെ ഈ വീഡിയോ തീരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് ഇറങ്ങി ഇനി നമ്മളൊരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു വലിയ വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പ്രദേശം, ഈ Vattavada എന്ന ഗ്രാമം പൂർണ്ണമായിട്ട് കാണാൻ പറ്റും. അങ്ങോട്ട് ഞങ്ങളെല്ലാവരും കൂടെ വലിഞ്ഞു കയറി അവിടെ കയറി ഇരുന്ന് അവിടെ ഇരിക്കാനൊക്കെ ഒരു സൗകര്യമുണ്ട്. ഫോട്ടോ എടുക്കാനും വരുന്ന ആളുകൾക്കെല്ലാം ഹെലിക്യാമിൽ അവിടെ വീഡിയോകൾ എടുത്തു നൽകുന്ന ഒരാളുണ്ട്. ആളുടെ നമ്പരും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹമാണ് നമുക്ക് വീഡിയോസ് എല്ലാം എടുത്ത് തന്നത്. അപ്പോൾ ഇവിടുന്ന് ദൂരോട്ട് 20 കിലോമീറ്റർ വരെ ഇവിടുന്ന് ആ ഹെലിക്യാം യാത്ര ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ ഏതാണ്ട് കണ്ടിട്ടുണ്ട്. ഇനി താഴോട്ട് കാണുന്നത് ഹെലിക്യാമിൻ്റെ ആ ഒരു ഇതാണ്. താഴെ കാണുന്ന കൃഷിപ്പാടങ്ങൾ, പഴങ്ങളും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും എല്ലാ സാധനങ്ങളും പച്ചക്കറികളും എല്ലാം തന്നെ ഇവിടുത്തെ ക്ലൈമറ്റിന് അനുയോജ്യമായ രീതിയിൽ ഉണ്ടാകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വട്ടവടയുടെ ഫുൾ ദൃശ്യം തന്നെയാണ് ഇതിൽ കാണുന്നത്. ആളുകളൊക്കെ ഒരിടത്ത് തന്നെ തിങ്ങി പാർക്കുന്നു. ഏതാണ്ടൊരു തമിഴ്നാട് ഫീല് തോന്നും. കൃഷി സ്ഥലങ്ങളെല്ലാം ഒരിടത്ത്, ആളുകൾ താമസിക്കുന്നതെല്ലാം ഒരു സ്ഥലത്ത്, പിന്നെ ഇടയ്ക്ക് കുറേ ഫോറസ്റ്റ് ഏരിയ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നടുക്ക് തന്നെ തലയുയർത്തി നമ്മുടെ റിസോർട്ട് നിൽപ്പുണ്ട്. ദാ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. അത് ഫോണിലെടുത്ത വീഡിയോ ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞു
അടുത്ത നമ്മൾ പോകുന്നത് സ്ട്രോബെറി ഫാമിലേക്കാണ്. വാ.
ഏക്കർ കണക്കിന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ഫാമാണ് കേട്ടോ ഇത്.
ഈജിപ്തിന്റെ ആണോ?
നമ്മളൊരു തടിപ്പാലം വഴിയാണ് കയറി പോകുന്നത്. അടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. ഈ പാലത്തിനൊന്നും വലിയ ബലമുണ്ടെന്ന് കണ്ടാൽ തോന്നുകയില്ല, ചെറിയ കമ്പൊക്കെ വെച്ച് കെട്ടി. എന്നാലും ഒരുപാട് വിദേശികളും വിദേശ യാത്രക്കാരും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വിദേശികളായിട്ടുള്ളവരെ പോലും നമ്മളിവിടെ ഒരുപാട് പേരെ കാണാനിടയായി.
അല്ല, ജോലി പോയാലും വേണ്ട, നമുക്ക് ഇവിടെയാണല്ലോ ജോലി മേടിച്ചു കൊടുക്കാം
ഇത് പറിക്കുന്ന നോക്കുന്നേ, ഗ്ലാസ് വെച്ചിട്ടാ പറിക്കുന്നേന്ന് തോന്നുന്നു.
അല്ലേ? അതല്ല, അത് ജ്യൂസ് എടുക്കുന്ന ഇടയ്ക്ക് നമ്മളങ്ങനെ സ്ട്രോബെറി ഫാമിലേക്ക് ഉള്ളിൽ കയറിയേക്കുവാണ്. എല്ലായിടത്തും വലയിട്ട് വെച്ചേക്കാണ്. ഇവിടെ കുറേ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ അകത്ത് കയറി പറിക്കാനും ലൈവായിട്ട് പറിച്ച് തിന്നാനൊക്കെ ആയിട്ട് കുറച്ച് നിർത്തിയിട്ടുണ്ട്.
ലൈവായിട്ട് പറിച്ചു തിന്നാൻ
പക്ഷേ അധികം പറിച്ച് തിന്നാനായിട്ടൊന്നും അതിനകത്ത് അധികം ഇല്ല. ബാക്കി പറിച്ച് പറിച്ച് തീർത്തു.
എല്ലാരും പറിച്ചു തീർത്ത്.
കാരണം വരുന്ന ആൾക്കാരെല്ലാം ഇതിനകത്തോടെ കൈയിട്ട് വലിച്ച് പറിച്ച് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ട്. ഈ റൗണ്ടിൽ കാണുന്ന മുഴുവൻ ഇത് ഫാമാണ്. ഒരുപാടുണ്ട് ഇവിടെ. സ്ട്രോബെറി ജാമ്, ജ്യൂസ്, പിന്നെ സ്ട്രോബെറി ലൈവായിട്ട് നമുക്ക് മേടിച്ചോണ്ട് പോകാം.
വൈനുണ്ട്, വൈന്
ആ സ്ട്രോബെറി വൈനുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ഒരു ഭയങ്കര ഏരിയ, ഇങ്ങനെ ഒരു കുറേ ഏരിയ കിടക്കും കേട്ടോ. ഏക്കർ കിടക്കാൻ ഇങ്ങനെ കിടപ്പുണ്ട്. അടിപൊളിയാണ്. കൃഷി ചെയ്യുന്ന രീതികളെല്ലാം അതിനകത്ത് അവിടെ കാണുന്നുണ്ട്. പക്ഷെ നമുക്കധികം ഇവരേണ്ടൊക്കെ വളമൊക്കെ കലക്കി ഒഴിക്കുന്നുണ്ട്, മനസ്സിലാകുന്നില്ല. പിന്നെ എല്ലാ സാധനവും മേടിക്കാം, അതിൻ്റെ ഒരു മേടിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. അതിനകത്തോട്ട് കയറാൻ മൊത്തം ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്തൊക്കെ കയറി വലിച്ചു പറിച്ചു കഴിഞ്ഞാൽ പണിയാണ്. അപ്പോൾ ഇത് ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും അത്യാവശ്യം വലിച്ചു പറിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ കുറച്ച് ഏരിയ നിർത്തിയേക്കുന്നത്.
ഏരിയ.
ചേട്ടാ
അല്ല, ഞാൻ സ്ഥിരമായിട്ടൊന്നും കഴിക്കുന്നതല്ലേ.
കഴിക്ക്, എടുക്ക്
Thank you.
കേട്ടോ. എനിക്ക് നല്ല റെഡ് ആയിട്ടുള്ള എടുത്തിട്ട്
ഒരെണ്ണം കൊണ്ട് നമ്മൾ നട്ടു വെച്ചാൽ മതി അല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ ഊരി എടുക്കൂടെ? അതായത് ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കും.
സൂപ്പറാണോ?
എന്നിട്ട് മണ്ണി വെച്ചാൽ
ഓ മേടിക്കാം കേട്ടോ. വാ, നമുക്ക് പ്ലാവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു 2 കിലോ മേടിച്ചോണ്ട് പോയായിരുന്നു.
രസമുണ്ടായിരുന്നു.
നമ്മളിനി വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ആദ്യം അടിപൊളിയാട്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒന്നും കാണാനില്ല. അവിടെ പോയി എടുത്താലേ പക്ഷെ പിള്ളേര് തന്നെ. ശരിയാ. ഇപ്പൊ തിരക്കുള്ള കുറവാണ്. ശരി, എന്നാ കാണാം കേട്ടോ. Okay okay.
നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാനിടയായി. അതിൽ ഒന്ന് രണ്ട് പേരുടെ വീഡിയോസ് മാത്രമാണ് എടുത്തത്. ഇടയ്ക്ക് ഫോണൊന്ന് സ്വിച്ച് ഓഫായി. ഈ വീഡിയോ പോലും എടുക്കുന്നത് വേറൊരു ഫോണിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്രകളെല്ലാം കഴിഞ്ഞ് നമ്മുടെ രാജകൊട്ടാരത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്.
ഹായ്. അപ്പോ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. രാവിലെ ഞങ്ങളൊരു 11 മണിയായപ്പോൾ പോയതാണ്. ഇപ്പൊ ഏതാണ്ട് 4 മണിയായി തിരിച്ചു വന്നപ്പോൾ അടിപൊളിയായിരുന്നു.
4 മണിയായി.
ചേട്ടൻ കൊണ്ടുനടന്ന എല്ലാ സ്ഥലങ്ങളും നമ്മളെ കാണിച്ചു. സുമാരേട്ടനായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എല്ലാ സ്ഥലങ്ങളും കൊണ്ടുനടന്ന നല്ല അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു മടിയില്ലായിരുന്നു. നല്ല എന്താ പറയുക, നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരാനായിട്ട് ഒരുപാട് thanks കേട്ടോ.
എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞങ്ങളുടെ കൂടെ, കാരണം നമുക്ക് അവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, ഞങ്ങളെ സഹകരിച്ചു. അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെടുത്തി എന്നാലും കുറേ ഞങ്ങൾ ഐഡിയയിലേക്ക് കൊണ്ടുനടന്ന് ഞങ്ങളാ മറ്റേ ആ പാറ ഇടയ്ക്കൂടെയൊക്കെ പോയി കൊച്ചിനെയൊക്കെ പിടിച്ച ചേട്ടനാണ്. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് thanks കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ അടി കൊടുക്കുന്നുണ്ട്, ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എന്താ നമ്മുടെ വിശേഷങ്ങൾ? വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അടിപൊളിയല്ലായിരുന്നോ? അടിപൊളി. അപ്പോൾ ഞങ്ങളിവിടെ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഇതിന് ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.